ഏറ്റുമാനൂർ സർവീസ് സഹകരണ ബാങ്ക് നടത്തിവരുന്ന സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നൽകുന്ന വിവിധ സഹായങ്ങളുടെ വിതരണം നടന്നു. അർഹരായ സ്കൂൾ കുട്ടികൾക്ക് കുടകളും നഗരസഭാ പരിധിയിലെ വിവിധ സ്കൂളുകൾക്ക് ഉച്ചഭക്ഷണത്തിനുള്ള ധനസഹായവും മുനിസിപ്പാലിറ്റിയിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് മഴക്കോട്ടുകളുമാണ് വിതരണം ചെയ്തത്. സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗവും സഹായ വിതരണവും ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ ഉദ്ഘാടനം ചെയ്തു.
ഒരു ധനകാര്യ സ്ഥാപനം, വിവിധ തരത്തിലുള്ള ധനകാര്യ സ്ഥാപനങ്ങളാണ് നമുക്ക് ചുറ്റുമുള്ളത്. നിങ്ങൾക്കറിയാം, വൻകിട ബാങ്കുകൾ തുടങ്ങി ഇപ്പോൾ സ്വകാര്യ മേഖലയിലും പ്രവർത്തിക്കുന്ന ബാങ്കുകൾ, നമ്മളെ നാട്ടിലുണ്ടായിരിക്കുന്ന മറ്റു പ്രധാനപ്പെട്ട ബാങ്കുകളായ SBI, Canara bank, ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്കറിയാം. എന്നാൽ ഇത്തരം ബാങ്കുകളിൽ നിന്ന് വ്യത്യസ്തമായി ജനങ്ങളുടെ ജീവിതവുമായി നേരിട്ട് ബന്ധപ്പെടുന്ന ധനകാര്യ സ്ഥാപനമാണ് സഹകരണ. അതിൻ്റെ പേര് തന്നെ അങ്ങനെയാണ്, സഹകരിച്ച്, ജനങ്ങളുമായി സഹകാരികളായിക്കൊണ്ടാണ് ഈ ബാങ്കുകൾ പ്രവർത്തിക്കുന്നത്. ഏറ്റുമാനൂർ സർവീസ് സഹകരണ ബാങ്ക്, ഞാൻ പ്രസിഡന്റിനോട് ചോദിച്ചു, ഏതാണ്ട് 28,000 അംഗങ്ങളാണ് ഇതിനകത്ത് ഉള്ളത്.
ബാങ്ക് പ്രസിഡന്റ് ബിജു കൊമ്പിക്കൽ അധ്യക്ഷത വഹിച്ചു.
ഏറ്റുമാനൂർ സർവീസ് സഹകരണ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ, സംസ്ഥാനത്തെ തന്നെ, പ്രത്യേകിച്ച് കോട്ടയം ജില്ലയിലെ തന്നെ ഏറ്റവും നല്ല രീതിയിൽ എല്ലാ വർഷവും തുടർച്ചയായി ലാഭത്തിൽ പോകുന്ന, ഓഹരി ഉടമകൾക്ക് 25% എല്ലാ വർഷവും മുടങ്ങാതെ ലാഭവിഹിതവും നൽകി വരുന്ന കോട്ടയം ജില്ലയിലെ ഏറ്റവും സുപ്രധാനമായ ഒരു സ്ഥാപനം ആണെന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. ഏതാണ്ട് മുനിസിപ്പാലിറ്റിയുടെ 35 വാർഡുള്ളതില്ലാണ്ട് 22 വാർഡുകളിലോ അത്രയും വിശാലമായി ഏതാണ്ട് 10-28,000 അംഗങ്ങളുള്ള ഈ ബാങ്കിൻ്റെ പ്രവർത്തനം ഈ നാട്ടിലെ കർഷകർക്കും അതുപോലെ സാധാരണക്കാർക്കും തൊഴിലാളികൾക്കും അല്ലെ ബിസിനസ് നടത്തുന്നവർക്കുമെല്ലാം ഉപകാരപ്രദമാകുന്ന രീതിയിലുള്ള സാമ്പത്തിക ഇടപാടുകൾ നടത്തി പോകാൻ ഉതകുന്ന രീതിയിലുള്ള ഒരു സ്ഥാപനമായി ഈ നാട്ടിലെ ജനങ്ങളുടെ വിശ്വാസ്യത ഏറ്റെടുത്തുകൊണ്ട് അവരുടെ ജീവിതത്തിൽ അവരുടെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ ഈ ബാങ്ക് അവരുമായിട്ട് ഇഴുകിച്ചേർന്നാണ് മുന്നോട്ട് പോകുന്നത്.
യോഗത്തിൽ നഗരസഭാ അധ്യക്ഷ ലവ്ലി ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. ബാങ്ക് വൈസ് പ്രസിഡന്റ് സുശീല ചന്ദ്രശേഖരൻ നായർ, രാജു പ്ലാക്കിത്തൊട്ടിയിൽ, സിബി ചേറിൽ, ആർ രവികുമാർ, സജി വള്ളംകുന്നേൽ തുടങ്ങിയവർ പ്രസംഗിച്ചു.